ഇവിടെ നിന്ന് എന്നെ Lalettan അടിച്ചു പുറത്തിയാക്കിയാലും കുഴപ്പമില്ല, എന്നെ ഇനി ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിച്ചാൽ ഞാൻ നിന്റെ അമ്മൂമ്മയ്ക്കും അപ്പൂപ്പനും ഒക്കെ വിളിക്കുമെന്നാണ് Anumol നെവിനോട് പൊട്ടിത്തെറിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. ഈ തല്ലിന് പിന്നാലെ തന്നെ Nevin Anumol എ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് പല പ്രാവശ്യം വിളിക്കുകയും അതിനെല്ലാം മറുപടിയായി നിന്റെ അമ്മൂമ്മയെ പോയി വിളിക്കട എന്നാണ് Anumol പറഞ്ഞിരിക്കുന്നത്. Mohanlal എന്നെ അടിച്ചു പുറത്താക്കിയാലും കുഴപ്പമില്ല എന്ന സ്റ്റേറ്റ്മെന്റിനെതിരെയായി Big ബോസിനകത്തുള്ള എല്ലാ മത്സരാർത്ഥികളും Anumol ഓട് പറഞ്ഞു, അങ്ങനെ ചെയ്യല്ലേ ചെയ്യല്ലേ എന്ന്. എന്നിട്ടും തന്നെ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിച്ചാൽ ഇനിയും ഞാൻ നിന്നെ വിളിക്കുമെന്നും നിന്റെ അമ്മൂമ്മയെ വിളിക്കുമെന്നും അത് 2-3 പ്രാവശ്യം Anumol വിളിക്കുകയും ചെയ്തു. Anumol ഉടെ ഈ പ്രസ്താവനയോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഞാൻ Anumol ഉടെ കൂടെയാണ്. കാരണം Nevin ചെയ്തത് തെറ്റാണ്. ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് പറയുമ്പോൾ കുലസ്ത്രീ എന്നുള്ളത് നല്ല ഒരു വേർഡ് ആണെങ്കിലും ആർട്ടിഫിഷ്യൽ എന്ന് പറയുമ്പോൾ അഭിനയിക്കുക, അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന കുലസ്ത്രീ എന്നുള്ള ഒരു അർത്ഥത്തോടു കൂടിയാണ് Nevin Anumol എ ഇത് വിളിച്ചത്. അത് വിളിക്കരുത് എന്ന് പല പ്രാവശ്യം പറഞ്ഞിട്ടും അത് റിപ്പീറ്റ് ചെയ്ത് വിളിക്കുമ്പോൾ തീർച്ചയായും അത് Nevin ചെയ്ത തെറ്റ് തന്നെയാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്?